നമസ്കാരം. wikipedia ഒരു ഓൺലൈൻ വിജ്ഞാന കോശമാണ്. അറിവ് പങ്കുവയ്ക്കാനും ഉയർന്ന ഗുണമേന്മയുള്ള വിജ്ഞാനകോശം സൃഷ്ടിക്കണമെന്ന് ആഗ്രഹിക്കുകയും പരസ്പര ബഹുമാനവും വിജ്ഞാന തൃഷ്ണയുള്ള ഓൺലൈൻ സമൂഹവുമാണ് wikipedia. ആർക്കും എഴുതാവുന്ന ഒരു സ്വതന്ത്ര വിജ്ഞാനകോശം. ആരെക്കുറിച്ചുള്ള വിവരങ്ങൾ അറിയാനും മലയാളികളടക്കം ആശ്രയിക്കുന്നത് വിക്കിപീഡിയയാണ്. എന്നാൽ ഇപ്പോൾ സത്യമെഴുതി ഇരയെ അപമാനിക്കാനാണ് ശ്രമം. അതും കൊച്ചിയിൽ ആക്രമിക്കപ്പെട്ട സുപ്രസിദ്ധ നടിയെ. ഈ നടിയെ തട്ടിക്കൊണ്ടു പോയിട്ടുണ്ടെന്നും ലൈംഗികമായി ഉപയോഗിച്ചിട്ടുണ്ടെന്നും വിക്കിപീഡിയയിലെ നടിയുടെ പ്രൊഫൈലിൽ രേഖപ്പെടുത്തിയിരിക്കുകയാണ് ബിരുദന്മാർ. പോലീസിന്റെ സൈബർ വിഭാഗമാണ് അക്രമത്തിനിരയായ നടിയുടെ പ്രൊഫൈലിൽ പീഡന വിവരം ആരോ ചേർത്തത് കണ്ടെത്തിയിരിക്കുന്നത്. പീഡനത്തിന് ഇരയായ വ്യക്തിയുടെ പേരും വിവരങ്ങളും പൊതുസമൂഹത്തിൽ പരസ്യപ്പെടുത്തരുതെന്നാണ് നിയമം. ഇത് ക്രിമിനൽ കുറ്റവുമാണ്. വിക്കിപീഡിയയിൽ നടിയുടെ പ്രൊഫൈലിൽ വരുത്തിയ മാറ്റവും സമാന സ്വഭാവമുള്ളതാണ്. ആരെങ്കിലും ഈ പേജിലെത്തിയാൽ ആക്രമിക്കപ്പെട്ടത് ഈ നടിയാണെന്ന് വ്യക്തമാക്കുന്ന തരത്തിലെ തിരുത്തലുകളാണ് നടത്തിയിരിക്കുന്നത്. നടിയുടെ എല്ലാ വിശദാംശങ്ങളും സത്യസന്ധമായി രേഖപ്പെടുത്തിയെന്ന് വരുത്തുന്ന തരത്തിലാണ് അപമാനിക്കുന്ന തരത്തിലുള്ള പാരഗ്രാഫും കൂട്ടിച്ചേർത്തിരിക്കുന്നത്. നടിയെ ആക്രമിച്ച കേസിൽ നടൻ ദിലീപും പ്രതിപട്ടികയിലുണ്ട്. ദിലീപിനെ കേസിൽ കുടുക്കിയെന്ന് വാദിക്കുന്ന ഫാൻസുകാരാണ് ഇത് ചെയ്തതെന്ന സംശയത്തിലാണ് കേരള പോലീസിലെ രഹസ്യാന്വേഷണ വിഭാഗം. ആക്രമിക്കപ്പെട്ട നടിയുടെ പ്രൊഫൈലിൽ നിയമവിരുദ്ധമായ തിരുത്തൽ വരുത്തിയത് കേരള പോലീസിലെ സൈബർ വിഭാഗമാണ് കണ്ടെത്തിയതെന്നാണ് സൂചന. ഇതിനെ തുടർന്നാണ് ഇതിന് പിന്നിലുള്ളവരെ കണ്ടെത്താനുള്ള ശ്രമം രഹസ്യാന്വേഷണ വിഭാഗം തുടങ്ങിയത്. ഈ പരിശോധനകളിലാണ് ദിലീപിന്റെ ഫാൻസുകാർ നടിയെ മനഃപൂർവ്വം അപമാനിക്കാൻ നടത്തിയ നീക്കമായി ഇതിനെ മനസ്സിലാക്കുന്നത്. ഇക്കാര്യം ബന്ധപ്പെട്ടവരെ അറിയിക്കുകയും ചെയ്തു. എന്നാൽ ഇതിന്മേൽ ഒരു പരാതിയും പോലീസിന് ലഭിച്ചിട്ടില്ല. ഈ സാഹചര്യത്തിൽ ഔദ്യോഗികമായ അന്വേഷണം നടത്തുന്നുമില്ല. പരാതി എത്തിയാൽ വിക്കിപീഡിയയിൽ തിരുത്തൽ വരുത്തി നടിയെ ആക്രമിച്ചവരെ കണ്ടെത്തി ശിക്ഷിക്കുമെന്നാണ് കേരള പോലീസിന്റെയും നിലപാട്. ഇത് വിക്കിപീഡിയയും പോലീസ് ഉടൻ അറിയിക്കും. തെറ്റുതിരുത്താനും ആവശ്യപ്പെടും. നടിയെ ആക്രമിച്ച കേസിൽ അന്വേഷണം ദിലീപിലേക്ക് എത്തിയതോടെ പലവിധ സമ്മർദ്ദങ്ങൾ നടിക്കുമേലുണ്ടായി. അതിനെയെല്ലാം അതിജീവിച്ചാണ് അവർ മുന്നോട്ട് പോകുന്നത്. അതിനിടെ കേസിൽ ദിലീപിനെതിരെ പോലീസ് കുറ്റപത്രവും നൽകി. പല വിധത്തിൽ കേസിന്റെ വിചാരണ നീട്ടിക്കൊണ്ടുപോകാൻ dileep ശ്രമിക്കുന്നുമുണ്ട്. ഇതിന്റെ പേരിലെ നിയമ പോരാട്ടം സുപ്രീം കോടതിയുടെ മുന്നിലുമെത്തി. അതിനിടെയാണ് നടിയുടെ പ്രൊഫൈലിൽ പീഡന വിവരങ്ങൾ കൂട്ടിച്ചേർത്ത ഇരയെ പൊതുസമൂഹത്തിൽ അപമാനിക്കാനുള്ള നീക്കം നടക്കുന്നത്. ഈ കേസിൽ പലവിധ പ്രചാരണങ്ങൾ നടിക്കെതിരെ ഒരു കൂട്ടർ നടത്തിയിരുന്നു. ഇതിന്റെ പുതിയ പതിപ്പാണ് വിക്കിപീഡിയയിൽ കേസിന്റെ വിവരങ്ങൾ ചേർത്തുള്ള അപമാനിക്കൽ. ഇത് ഗൗരവമുള്ള ക്രിമിനൽ കുറ്റമാണെന്ന് നിയമവിദഗ്ധരും ചൂണ്ടിക്കാട്ടുന്നു. പോലീസ് കൃത്യമായി അന്വേഷിച്ചാൽ തിരുത്തൽ വരുത്തിയവർ കുടുങ്ങുമെന്നാണ് സൂചന. വ്യക്തിപരമായ വിവരങ്ങൾ എന്ന ശീർഷകത്തിന് താഴെയാണ് തട്ടിക്കൊണ്ടുപോകലും ലൈംഗികാതിക്രമവും ചേർത്തിരിക്കുന്നത്. ജോലി സ്ഥലത്ത് നിന്ന് മടങ്ങുമ്പോൾ 2017 ഫെബ്രുവരി 17-ന് ഒരു സംഘം തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ചുവെന്നും വിശദീകരിക്കുന്നുണ്ട്.
ഡ്രൈവർ മാർട്ടിനെയും ഇതിൽ പ്രതിപാദിക്കുന്നുണ്ട്. ഈ പറഞ്ഞ വിശദീകരണത്തിൽ പ്രതികളെക്കുറിച്ചൊന്നും പറയുന്നുമില്ല. അതായത് പൾസർ സുനിയും dileep ഉം കേസിൽ പ്രതിയാണെന്നത് മറച്ചുവെക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഇരയെ പൊതുസമൂഹത്തിൽ അപമാനിക്കുകയാണ് ലക്ഷ്യമെന്ന് വിക്കിപീഡിയയിലെ വിശദീകരണങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. അതായത് വിക്കിപീഡിയയുടെ സംവിധാനം ഉപയോഗിച്ച് വലിയ തോതിലുള്ള ഗൂഢാലോചന നടത്തി കൂട്ടിച്ചേർക്കൽ നടത്തിയെന്ന് തന്നെയാണ് ഉയരുന്ന സംശയം. ഇതാണ് പോലീസ് അതീവ രഹസ്യമായി അന്വേഷിക്കുന്നത്. നടിയുടെ ചിത്രവും അഭിനയിച്ച സിനിമകളും മറ്റ് വിവരങ്ങളുമെല്ലാം ഈ പേജിലുണ്ട്. ആർക്കും എഴുതാവുന്ന ഒരു സ്വതന്ത്ര വിജ്ഞാനകോശം എന്ന ആശയം സ്വതന്ത്ര സോഫ്റ്റ്വെയറിന്റെ പ്രണേതാവായ റിച്ചർഡ് സ്റ്റോൾമാൻ 1999 മുന്നോട്ട് വച്ചിരുന്നു. ആ ആശയത്തിനെ പ്രാവർത്തികമാക്കാനുള്ള ആദ്യ ശ്രമം റിക് ഗേറ്റ്സിന്റെ ഇന്റർപീഡിയ ആയിരുന്നു. വിദഗ്ധന്മാർ ലേഖനങ്ങൾ എഴുതിയ സൂപീഡിയ എന്ന വെബ് വിജ്ഞാനകോശത്തിന്റെ പൂരക സംവിധാനമായി ആരംഭിച്ച wikipedia ജനകീയ പങ്കാളിത്തത്തിലൂടെ മാതൃ വെബ്സൈറ്റിനെയും കടത്തിവെട്ടി കാലാന്തരത്തിൽ തനത് വ്യക്തിത്വമുള്ള ഏറ്റവും വലിയ സ്വതന്ത്ര വിജ്ഞാനകോശമായി മാറുകയായിരുന്നു. അനേകം എഴുത്തുകാരുടെയും വായനക്കാരുടെയും സഹകരണത്തോടെ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന ഒരു സ്വതന്ത്ര ഓൺലൈൻ വിജ്ഞാനകോശമാണ് wikipedia. വിക്കിപീഡിയയാണ് ഇന്നുള്ള ഏറ്റവും വലിയ വിക്കി. ജനുവരി 15-നാണ് wikipedia പ്രോജക്റ്റിന് തുടക്കം കുറിച്ചത്. ലക്ഷക്കണക്കിന് ഉപയോക്താക്കൾ തന്നെയാണ് ലാഭേച്ഛയില്ലാതെ wikipedia വെബ് പേജിൽ ലേഖനങ്ങൾ എഴുതാനും അവ തിരുത്തുവാനും ഏവർക്കും സ്വാതന്ത്ര്യവും സൗകര്യവും നൽകുന്ന വിക്കി സോഫ്റ്റ്വെയറാണ് ഈ സ്വതന്ത്ര വിജ്ഞാനകോശത്തിന്റെ അടിസ്ഥാനം. വളരെയധികം ഉപയോക്താക്കൾ തുടർച്ചയായി wikipedia മെച്ചപ്പെടുത്തുന്നുമുണ്ട്. ആയിരക്കണക്കിന് മാറ്റങ്ങൾ ഓരോ മണിക്കൂറിലും അവർ നടത്തുന്നുമുണ്ട്. ഈ മാറ്റങ്ങൾ എല്ലാം തന്നെ wikipedia സൂക്ഷിച്ചു വെക്കുകയും ചെയ്യും. അനാവശ്യ മാറ്റങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ സാധാരണയായി ഒഴിവാക്കാറുണ്ട്. അതുപോലെ തുടർച്ചയായി ശല്യപ്പെടുത്തുന്ന നിയമവിരുദ്ധരെ മാറ്റങ്ങൾ വരുത്തുന്നതിൽ നിന്നും തടയാറുമുണ്ട്. ഇത്തരത്തിലൊന്നാണ് കൊച്ചിയിൽ ആക്രമണത്തിനിരയായ നടിക്കെതിരെയും സംഭവിച്ചത്.